നമസ്കാരം, Sreebhadra Jyothisham-ത്തിലേക്ക് സ്വാഗതം. ഇന്ന് നവരാത്രിയുടെ ഏഴാം ദിവസമായ സപ്തമിയാണ്. ഈ സപ്തമിക്ക് ദുർഗാദേവിയെ കാളരാത്രി ഭാവത്തിലാണ് ആരാധിക്കേണ്ടത്. കാളരാത്രി അഥവാ കാലരാത്രി എന്നതിന് ഇരുണ്ട ശരീരമുള്ള എന്നാണ് അർത്ഥം. കാലനെയും അവസാനിപ്പിക്കാൻ കഴിവുള്ളതുകൊണ്ട് കാലരാത്രിയായെന്നും അതുപോലെ കാളിമയാർന്ന ദുഷ്ടന്മാരെ ശമിപ്പിക്കാൻ അല്ലെങ്കിൽ അവരുടെ അഹങ്കാരം അടക്കാൻ കഴിവുള്ളതിനാൽ കാളരാത്രിയായി എന്നും വ്യാഖ്യാനിച്ചിട്ടുണ്ട്. അപ്പം വിവിധ ഗ്രന്ഥങ്ങളിൽ പല വിധത്തിലെ അർത്ഥങ്ങൾ കൊടുത്തിട്ടുണ്ട്. ദേവിയുടെ രൂപമെന്ന് പറയുന്നത് കറുത്ത നിറത്തോടു കൂടിയവളും തലയോടുകൾ മാലയായി ധരിച്ചവളും കെട്ടാത്ത പരന്ന തലമുടി പരന്നു കിടക്കുന്നവളും തീവ്രശോഭയുള്ള മൂന്ന് കണ്ണുകളുള്ളവളുമാണ് ദേവി. ഒരു കൈയിൽ വാളും മറ്റേ കൈയിൽ ത്രിശൂലവും മറ്റേ കൈയിൽ അഭയമുദ്ര കാണിക്കുന്നവളുമാണ്. അതുപോലെ കഴുത പുറത്ത് സഞ്ചരിക്കുന്നവളുമാണ് കാളരാത്രി ദേവി. എല്ലാ വിഘ്നങ്ങളെയും ദുരിതങ്ങളെയും അകറ്റുന്ന കാളരാത്രി ദേവി പരാശക്തിയുടെ ഏറ്റവും അടുത്ത ആജ്ഞാനുവർത്തിയാണ്. ദുർഗാഭാവങ്ങളിലെ ഏറ്റവും ഭീകരമായ രൂപമാണ് കാളരാത്രി ദേവിയുടേത്. രക്തബീജൻ എന്ന അസുരനെ ദേവി വധിച്ചത് കാളരാത്രി രൂപം പൂണ്ടാണ് എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഭൂമിയിൽ വീഴുന്ന ഓരോ തുള്ളിച്ചോരയും നക്കിക്കുടിച്ച് ആ അസുരൻ്റെ ജന്മം അവസാനിപ്പിക്കുകയാണ് ദേവി ചെയ്തത്. നവരാത്രിയിൽ ഏഴാം നാളിൽ സപ്തമിക്ക് കാളരാത്രി ഭാവത്തിൽ ദേവിയെ ആരാധിച്ചാൽ നിർഭയമായിട്ട് ജീവിക്കാൻ സാധിക്കും. അതുപോലെ ശത്രുക്കളിൽ നിന്നെല്ലാം മോചനം ലഭിക്കുന്നതാണ്. സർവ്വ ഐശ്വര്യങ്ങളും ലഭിക്കും. അതോടൊപ്പം തന്നെ നവഗ്രഹ ദോഷങ്ങളും ശമിപ്പിക്കാൻ ദേവീ പൂജയ്ക്ക് കഴിവുണ്ട്. വളരെ വിശ്വാസത്തോടെ ഇത് ജപിക്കേണ്ടതാണ്. യോഗാശാസ്ത്രമനുസരിച്ച് സഹസ്രാര പത്മത്തിനാണ് ദേവിയുടെ സ്ഥാനം. സഹസ്രാര പത്മം എന്ന് പറഞ്ഞാൽ എല്ലാ ജ്ഞാനങ്ങളുടെയും അവസാനമായ ഏറ്റവും പ്രപഞ്ചവാതിൽ തുറക്കുന്ന ആ പോയിൻ്റാണ്. അത് തുറക്കാനായിട്ട് കാളരാത്രി ദേവിയുടെ പൂജ കൊണ്ട് സാധിക്കും എന്നാണ് വിശ്വാസം. കാളരാത്രി ദേവിയെ ആരാധിക്കേണ്ട മന്ത്രം കൂടെ പറയാം. ഏകവേണി ജപാകർണ പൂരനഗ്നാഖരാസ്ഥിത ലംബോഷ്ടി കർണികാകർണി തൈലാഭ്യക്ത ശരീരിണി വാമപാദോല്ല സല്ലോഹ ലതാകണ്ടകഭൂഷണ വർധനമൂർധധ്വജാ കൃഷ്ണ കാളരാത്രി ഭയങ്കരി. ഏകവേണി ജപാകർണ പൂരനഗ്നാഖരാസ്ഥിത ലംബോഷ്ടി കർണികാകർണി തൈലാഭ്യക്ത ശരീരിണി വാമപാദോല്ല സല്ലോഹ ലതാകണ്ടകഭൂഷണ വർധനമൂർധ്വജാ കൃഷ്ണ കാളരാത്രി ഭയങ്കരി. കാളരാത്രി പൂജയ്ക്ക് ദേവീ മാഹാത്മ്യം പാരായണം ചെയ്യുന്നതും അത്യുത്തമമായിട്ട് വിധിച്ചിട്ടുണ്ട്. അപ്പം ദേവീ മാഹാത്മ്യം കയ്യിലുള്ളവർക്ക് അത് പാരായണം ചെയ്യാം. അല്ലെങ്കിൽ ഗൂഗിളിൽ നിങ്ങൾക്കിത് ഡൗൺലോഡ് ചെയ്തെടുക്കാനും സാധിക്കുന്നതാണ്. എല്ലാ ഭക്തർക്കും എല്ലാവിധ ഐശ്വര്യങ്ങളും ദേവി നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.